ദേവപഞ്ചമി ഭാഗം 82. പഞ്ചമിയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് നടന്നു വരുന്ന ആര്യനെ കണ്ടതും ലിവിംഗ് റൂമിൽ രാവിലെ പത്രം വായിക്കുകയും കോഫി കുടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്ത എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. ആര്യൻ പഞ്ചമിയെ അങ്ങനെ ചേർത്ത് പിടിച്ചു വരുന്നത് ആദ്യമായിട്ടാണ് എല്ലാവരും കാണുന്നത്. ഏട്ടനിന്ന് വർക്കൗട്ടിന് പോയില്ലേ? അതങ്ങനെ മുടക്കാറില്ലല്ലോ, പ്രത്യേകിച്ച് ഇവിടെയുള്ള ദിവസങ്ങളിൽ, അനന്യ ചോദിച്ചു. അപ്പോഴാണ് ജിമ്മിൽ നിന്നും വർക്കൗട്ട് കഴിഞ്ഞ് അവന്റെ അനിയന്മാരെല്ലാവരും വരുന്നത്. എന്തു ചേട്ടാ, ഏട്ടനിന്ന് ജിമ്മിൽ കണ്ടില്ലല്ലോ? ഏട്ടന്റെ ട്രെയിനർ വന്നിട്ട് തിരിച്ചു പോകുന്നത് കണ്ടു? വിക്രാന്ത് ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ എഴുന്നേക്കാൻ ലേറ്റായി എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ സോഫയിൽ വന്നിരുന്നു. പഞ്ചമിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി അവൾ വേഗം കിച്ചണിലേക്ക് പോയി. അവൾ പോകുന്നത് കണ്ട് അവിടെയുണ്ടായിരുന്ന വേദയും അനന്യയും നക്ഷത്രയും വേദികയും അവളുടെ പുറകെ പോയി. അത് കണ്ട് ആര്യന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. കിച്ചണിലേക്ക് കയറുന്നതിന് മുമ്പ് പഞ്ചമിയുടെ കയ്യിൽ പിടിച്ച് വേദ നിർത്തി. കടുവ എഴുന്നേൽക്കാൻ വൈകിയത് കൊണ്ട് ജിമ്മിൽ പോയില്ല. പക്ഷെ നീ സാധാരണ ഇത്രയും നേരം കിടക്കാറില്ലല്ലോ, നേരത്തെ എഴുന്നേൽക്കാറുള്ളതാണല്ലോ. നിനക്ക് എന്തു പറ്റി? പഞ്ചമിയോട് വേദ ചോദിച്ചതും പഞ്ചമി അവളുടെ മുഖത്തേക്ക് നോക്കി. ഇതെന്താ നിന്റെ ചുണ്ടെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? എന്താണ്? വേദ ചോദിച്ചതും പഞ്ചമി വേഗം അവളുടെ ചുണ്ടുകൾ പൊത്തിപ്പിടിച്ചു. അത് കണ്ടതും ബാക്കിയുള്ളവർ എല്ലാവരും ചിരിച്ചു. ഓ, വെറുതെയല്ല കടുവ ജിമ്മിൽ പോകാഞ്ഞത് അല്ലേ? കൊള്ളാം, അമ്പാട്ട് വീട്ടിൽ നിന്ന് വന്നപ്പോഴുള്ള മാറ്റങ്ങളെല്ലാം നന്നായിട്ടുണ്ട്, വേദ പറഞ്ഞു. പഞ്ചമി അവളുടെ കയ്യിൽ ഒന്ന് അടിച്ചുകൊണ്ട് കിച്ചണിലേക്ക് പോയി. കിച്ചൺ സ്റ്റാഫ് അവളെ കണ്ടതും കോഫി എടുക്കാനായി പോയി. വേണ്ട, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ പഞ്ചമി തന്നെയാണ് ആര്യനുള്ള കോഫിയും കുഞ്ഞിനുള്ള പാലും എടുത്തത്. രണ്ടും ഒരു ട്രേയിലാക്കി അവൾ കിച്ചണിൽ നിന്നും നടക്കാൻ പോയതും, അതെ, ഇവിടെ പ്രായപൂർത്തിയായ ഞങ്ങളൊക്കെയുണ്ട് എന്നുള്ള കാര്യം മറക്കരുത് രണ്ടുപേരും. ഇതൊക്കെ കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. ഇനി എന്താണാവോ എൻ്റെ വീട്ടുകാർ എന്നെ കല്യാണം കഴിപ്പിക്കാത്തത്? വേദ പറഞ്ഞതും എന്തിന് ഇങ്ങനെ കടിച്ചു പറിക്കാനോ? പെട്ടെന്ന് അനന്യ ചോദിച്ചതും പഞ്ചമിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അത് കണ്ട് വേദ അവളുടെ തോളിൽ കൈവച്ചു. മോളെ അനന്യക്കുട്ടി, നീ കുട്ടിയാണ്, നിനക്കൊന്നും അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ്. ചേച്ചി പഠിപ്പിച്ചു തരാം. ഈ കാണുന്ന പാട് നീ ഇങ്ങോട്ട് വന്നേ ദേവാ എന്ന് പറഞ്ഞുകൊണ്ട് വരദ പഞ്ചമിയുടെ കയ്യിൽ പിടിച്ച് പതിയെ അവൾക്കടുത്തേക്ക് നിർത്തി. വരദ, കോഫി താഴെ പോകും, അവൾ പറഞ്ഞു. ഇല്ല മോളെ, പോകില്ല. ഇത് കണ്ടോ ഈ പാടൊക്കെ? ഇങ്ങനെ കാണുമ്പോ നമ്മൾ സ്ത്രീകൾക്ക് ഒരു അഭിമാനമാണ് വേണ്ടത്, അല്ലാതെ അപമാനമല്ല. നമ്മുടെ ഭർത്താക്കന്മാര് നമ്മളെ സ്നേഹിക്കുന്നതിന്റെ തെളിവല്ലേ മോളെ ഇതൊക്കെ? വരദ പറഞ്ഞതും, അയ്യോ, എങ്ങനെയാണോ ഭർത്താക്കന്മാരെ സ്നേഹിക്കുന്നത്? അപ്പോ ഇങ്ങനെയൊക്കെ നമ്മളെ വേദനിപ്പിക്കോ? നക്ഷത്ര ചോദിച്ചതും, നീ എന്തിനാ പഠിക്കുന്നത്? ഇത്രയും പ്രായമായിട്ടും മൂന്നെണ്ണത്തിനും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല അല്ലേ?
എന്നാ ഞാൻ പറഞ്ഞു തരാം. ഈ കാണുന്ന പാടിനെല്ലാം പറയുന്നത് ലവ് ബൈറ്റ് ഹിക്കി. അതെ, അതിനെ ഹിക്കി എന്ന് പറയും. അതൊക്കെ മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് സ്ത്രീകൾക്ക് അതൊക്കെ ഇഷ്ടപ്പെടേണ്ടതാണ്. പുറമേ പറഞ്ഞില്ലെങ്കിലും മനസ്സിലെങ്കിലും നമ്മൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാകും, അല്ലേ പഞ്ചമി? അവൾ ചോദിച്ചതും പഞ്ചമി അവളെ നോക്കി കണ്ണുരുട്ടി. നമ്മൾ ഇഷ്ടപ്പെടുക മാത്രമല്ല, ചെറിയൊരു നാണവും നമുക്ക് വരേണ്ടതാണ്. നിനക്കങ്ങനെയുണ്ടോ പഞ്ചമി? വരദ ചോദിച്ചതും നീ പോയേ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പഞ്ചമി വേഗം അവിടെ നിന്നും നടന്നു. അവളുടെ ചുണ്ടിലപ്പോൾ നാണത്തിൽ കലർന്ന ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. പഞ്ചമി കിച്ചണിൽ നിന്നും വരുന്നത് കണ്ട ആര്യൻ കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ എഴുന്നേറ്റ് മുൻവശത്തെ വാതിലിലൂടെ പുറത്തേക്ക് പോകുന്നത് കണ്ടതും പഞ്ചമി അവൻ പോയതിന്റെ പുറകെ തന്നെ പോയി. അവൻ പുറത്തെ ഗാർഡനിലേക്കാണ് പോയത്. ഗാർഡനിൽ തണൽ മരത്തിന്റെ ചോട്ടിലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഊഞ്ഞാലിലായിട്ട് അവൻ ഇരുന്നു. അപ്പോഴേക്കും പഞ്ചമിയും അവന്റെ അടുത്തേക്ക് ചെന്നു. അവിടെയായിട്ട് ഒരു സിറ്റിംഗ് ഏരിയ കൂടിയുണ്ടായിരുന്നു. അതിന്റെ മുന്നിലുള്ള ടേബിളിലായിട്ട് പഞ്ചമി ട്രേ വെച്ചു. പിന്നെ കുഞ്ഞിനെ ആര്യന്റെ കയ്യിൽ നിന്നും വാങ്ങി. ട്രേയിൽ നിന്നും കോഫി എടുത്ത് പഞ്ചമി ആര്യന് കൊടുത്തു. മുഖം വീർപ്പിച്ചുകൊണ്ട് ഓരോന്ന് ചെയ്യുന്ന പഞ്ചമിയെ ആര്യൻ നോക്കി. ട്രേയിലിരുന്ന പാൽക്കുപ്പിയെടുത്ത് കുഞ്ഞിന്റെ ചുണ്ടിലേക്ക് മുട്ടിച്ചുകൊണ്ട് അവൾ കുഞ്ഞിനെയും കൊണ്ട് നടന്നു. അത് കണ്ടതും കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്ന ആര്യൻ ഊഞ്ഞാലിൽ നിന്നും എഴുന്നേറ്റ് പഞ്ചമിയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ തോളിൽ പിടിച്ചു. കുഞ്ഞ് അപ്പോഴും കുപ്പിയിൽ നിന്ന് പാല് കുടിക്കുന്നുണ്ട്. എന്തുപറ്റി എന്റെ ദേവിക്ക്? ആര്യൻ ചോദിച്ചു. അവൾ അവനെ ഒന്ന് നോക്കി. എന്തു പറ്റിയെന്നോ? കളിയാക്കി കൊന്നു എല്ലാവരും, അവൾ പറഞ്ഞതും കാര്യം അവനത് ഊഹിച്ചിരുന്നു. എന്തു പറഞ്ഞ എന്റെ ദേവിയെ അവർ കളിയാക്കിയത്? അവൻ ചോദിച്ചതും അവന്റെ ചുണ്ടിലെ ആ പുഞ്ചിരിയും ആ കുറുമ്പും കണ്ടു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അച്ചേട്ടന് മനസ്സിലായില്ലല്ലേ? ഇത് നോക്ക് എന്ന് പറഞ്ഞ് അവൾ അവളെ ചുണ്ടുകൾ തൊട്ട് കാണിച്ചു. ഇതെന്താ ചെറിയൊരു മുറിവല്ലേ? ഇതെങ്ങനെയാ സംഭവിച്ചത് എന്ന് പറയാതെ തന്നെ അവർക്ക് മനസ്സിലായി. അവൾ പറഞ്ഞു. ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പം? കുഴപ്പം എന്താണെന്നോ? എനിക്ക് അവരുടെ മുഖത്ത് നോക്കാൻ നാണായിട്ട് പാടില്ല, അവൾ പറഞ്ഞു. എന്തിന്? നമ്മൾ ഭാര്യയും ഭർത്താവാണ്. നമുക്കിടയിൽ ഇങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവും. ഞാൻ പറയണോ അവരോട്? ആര്യൻ ചോദിച്ചതും അവൾ ഞെട്ടി അവനെ നോക്കി. എന്തു പറയാൻ? അവൾ ചോദിച്ചു. എന്റെ ഭാര്യയുടെ ശരീരത്ത് പല പാടും ഉണ്ടാകും, അത് നിങ്ങൾ ചോദിക്കണ്ട എന്ന് പറയാം. ആര്യൻ പറഞ്ഞത് കേട്ടതും എന്റെ പൊന്നച്ചുവേട്ടാ വേണ്ട, ഒന്നും പറയണ്ട, ഇത് ഞാൻ അങ്ങ് സഹിച്ചോളാം, അവൾ പറഞ്ഞു. സഹിക്കണം, ഇതല്ല ഇതിനപ്പുറവും സഹിക്കണം. അവൻ പുറകിലൂടെ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ തോളിൽ താടി മുട്ടിച്ചതും കുഞ്ഞ് അവന്റെ ചുണ്ടിലേക്ക് അവളുടെ കയ്യിലെ പാൽക്കുപ്പി വെച്ചു കൊടുക്കുന്നത് കണ്ടതും എനിക്ക് വേണ്ട, അച്ഛയുടെ മോള് കുടിച്ചോട്ടോ. അച്ഛയ്ക്കുള്ളതെല്ലാം അമ്മ തരുന്നുണ്ട്, അതാണ് അച്ഛയ്ക്ക് ഇഷ്ടവും. ആര്യൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ ചുംബിച്ചു. പഞ്ചമി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അപ്പോ അവൻ വീണ്ടും അവളുടെ കവിളിൽ ചുംബിച്ചു. എന്താ നോക്കുന്നത്? ഞാൻ പറഞ്ഞത് സത്യല്ലേ? എനിക്കാവശ്യമുള്ളതെല്ലാം എൻ്റെ ഭാര്യ തരുന്നുണ്ടല്ലോ. എനിക്ക് പിന്നെ ഈ പാല് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞ് ആര്യൻ അവൻ്റെ വലത് കൈ അവളുടെ കൈകൾക്കിടയിലൂടെ കടന്ന് അവളുടെ മാറിലായി പതിയെ അമർത്തി. അവൾ ഞെട്ടി അവനെ നോക്കി. പിന്നെ അവൾ ചുറ്റും നോക്കി. അച്ചുവേട്ടാ, എന്തീ കാണിക്കുന്നേ? അവൾ ചോദിച്ചു. അതിനും അവൻ പുഞ്ചിരിയോടെ അവളെ നോക്കിയതേയുള്ളൂ. ദേ അച്ചുവേട്ടാ, മോളെ പിടിച്ച് ഞാൻ പോട്ടെ, അവൾ പറഞ്ഞു. എങ്ങോട്ട്? മോൾക്ക് ഫുഡുണ്ടാക്കണം, അവൾ പറഞ്ഞു. എന്നാ പിന്നെ എനിക്കും കൂടി ഉണ്ടാക്കിക്കോ, ആര്യൻ പറഞ്ഞു. അപ്പോ അച്ചുവേട്ടൻ അവിടെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് അവര്. എന്തൊക്കെയോ ഉണ്ടാക്കുന്നു എന്നോ? എനിക്കുള്ള ഫുഡ് ഇനി എൻ്റെ പെണ്ണുണ്ടാക്കിയാൽ മതി. നീ അമ്പാട്ട് വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയപ്പോ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് എൻ്റെ ഭക്ഷണം നീ ഉണ്ടാക്കിയാൽ മതി, എൻ്റെ മാത്രം. അതും എടുത്തു പറഞ്ഞതും, അതെങ്ങനെയാ അച്ചുവേട്ടാ, അച്ചുവേട്ടന് മാത്രം ഞാൻ ഉണ്ടാക്കുന്നത്? ഇവിടെയുള്ളവര് എന്ത് വിചാരിക്കും? അവൾ ചോദിച്ചു. ഒന്നും വിചാരിക്കില്ല, എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. എനിക്ക് മാത്രമല്ല എൻ്റെ മോൾക്കും. അതുകൊണ്ട് ഞങ്ങളുടെ കാര്യങ്ങൾ മാത്രം നീ നോക്കിയാൽ മതി. പിന്നെ വേണമെങ്കിൽ മുത്തശ്ശിയുടെയും കൂടി നോക്കിക്കോ. പക്ഷെ മുത്തശ്ശിക്ക് സ്പെഷ്യൽ ഫുഡുണ്ട്, അതുകൊണ്ട് അത് നോക്കേണ്ടി വരില്ല. എൻ്റെയും മോളുടെയും, പ്രത്യേകിച്ച് എൻ്റെ സ്പെഷ്യൽ ഫുഡ്. എൻ്റെ ഇഷ്ടങ്ങള്, എൻ്റെ രുചി എന്തൊക്കെയാണെന്ന് ഇപ്പൊ നിനക്ക് നന്നായിട്ട് അറിയാമായിരിക്കുമല്ലോ. അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും ആ കൈകൊണ്ട് അവളെ മാറിലൊന്നമർത്തി. അവളിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വന്നതും കുഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കവിളിൽ പിടിച്ചു. അത് കണ്ടതും പഞ്ചമി ആര്യനെ പതിയെ ഒന്ന് തള്ളി പുറകിലേക്ക്. മോളുണ്ടെന്നുള്ള ചിന്ത ഒന്നും വേണ്ട കേട്ടോ, അവൾ പറഞ്ഞു. അതിന് മോളൊന്നും കണ്ടില്ലല്ലോ. മോള് കാണാതെയല്ലേ അച്ഛൻ അമ്മയെ സ്നേഹിക്കുന്നത്? ആര്യൻ പറഞ്ഞതും ഒരുപാട് സ്നേഹിക്കാനായിട്ട് ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞ് നടക്കാൻ പോയതും, ദേവാ ഈ കോഫി കപ്പ് കൂടി കൊണ്ടുപോയിക്കോ, ആര്യൻ പറഞ്ഞു. പുലിക്കാട്ടിൽ ആര്യൻ സാറ് തന്നെ കൊണ്ടുവന്നാ മതി, ഇനി ഞാൻ അടുത്തേക്ക് വരില്ല, അവൾ പറഞ്ഞു. വരില്ല എന്നാ വരുത്താൻ എനിക്കറിയാം. നടന്നു പോകുന്ന അവളെ നോക്കിക്കൊണ്ട് ആര്യൻ താടിയൊന്ന് തടവിക്കൊണ്ട് പറഞ്ഞു. അതിന് അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾ നടന്നു. അവൻ കോഫിയും സിപ്പ് ചെയ്തുകൊണ്ട് അവളുടെ പുറകെ അവനും നടന്നു. ലിവിംഗ് റൂമിൽ വന്നിരുന്ന് പത്രം വായിക്കാൻ തുടങ്ങി. ഇപ്പോ നിങ്ങൾ എന്തെങ്കിലും കണ്ടോ? അല്ലെങ്കിൽ എനിക്ക് തോന്നിയതാണോ? നക്ഷത്ര ജനാലയുടെ അടുത്ത് നിന്ന വരദയോടും അനന്യയോടും വേദയോടും ചോദിച്ചു.
നീ കണ്ടത് തന്നെയാ ഞങ്ങൾ കണ്ടത്. പുലിക്കാട്ടിൽ ആര്യവീർ വീരേന്ദ്രനാഥ് ഇത്രയും റൊമാൻറ്റിക് ആയിരുന്നോ? അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. ഇത്രയും നാളും ആര്യവീറിന്റെ ഈ ഒരു മുഖം, ഈ ഭാവം ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. ആ അരുന്ധതി ഉള്ളപ്പോൾ പോലും. നക്ഷത്ര പറഞ്ഞു. അതെ, അത് അരുന്ധതി, ഇത് ദേവപഞ്ചമി, പുലിക്കാട്ടിൽ ആര്യൻ എന്ന കടുവയുടെ പാവം പൂച്ചക്കുട്ടി. വരദ പുഞ്ചിരിയോടെ പറഞ്ഞു. എന്തായാലും സന്തോഷമുണ്ട്. ഏട്ടത്തി വന്നതിൽ പിന്നെ ഏട്ടന് നല്ല മാറ്റമുണ്ട്. ഏട്ടന്റെ ഈ ഒരു മാറ്റം ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചിട്ടില്ല. സാധാരണ ജിമ്മിൽ വർക്കൗട്ട് കഴിഞ്ഞ് ഒരു ന്യൂസ് പേപ്പർ വായനയുണ്ട്. അത് കുറച്ചു നേരം നീളും. അതിനുശേഷം കോഫി കുടിക്കും. പിന്നെ എഴുന്നേറ്റ് റൂമിലേക്ക് പോകും. അത് കഴിഞ്ഞ് ഫ്രഷായി താഴെ വന്ന് ഭക്ഷണം കഴിച്ച് നേരെ വണ്ടിയിൽ കയറി ഓഫീസിലേക്ക്. പിന്നെ വൈകുന്നേരമാകുമ്പോൾ വരും. അപ്പോഴും അതുപോലെ തന്നെ നേരെ റൂമിൽ ചെന്ന് ഫ്രഷായി കുഞ്ഞിനെ എടുത്തുകൊണ്ട് താഴേക്ക് വന്ന് ഭക്ഷണം കഴിക്കും. കുറച്ചു നേരം കുഞ്ഞിന്റെ ഒപ്പം സോഫയിലിരിക്കും. അപ്പോ മുത്തശ്ശിയുമായിട്ടും കുറച്ചു നേരം സംസാരിക്കും. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ കുഞ്ഞേട്ടന്മാരായിട്ട് സംസാരിക്കും സോഫയിലിരുന്നു കൊണ്ട്. അത് കഴിഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് റൂമിലേക്ക് പോവും. ഇതായിരുന്നു പുലിക്കാട്ടിൽ ആര്യന്റെ ദിനചര്യ. പക്ഷേ ഏട്ടൻ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ന്യൂസ് പേപ്പർ വായിച്ചിട്ടില്ല. കോഫിയും കൊണ്ട് ഏട്ടത്തി കിച്ചണിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത് കണ്ടപ്പോ തന്നെ ഏട്ടൻ ഇവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് പോയത് ഏട്ടത്തിയെ ഒറ്റയ്ക്ക് കിട്ടാൻ വേണ്ടിയായിരുന്നു. പിന്നെ പൊതുവായൊരു സ്ഥലത്ത് വെച്ച് അടാറ് റൊമാൻസും. ഈശ്വര, ഇനി നമ്മൾ കണ്ണ് കെട്ടി നടക്കേണ്ടി വരുവോ ആവോ? വേദികയാണ് പറഞ്ഞത്. നമ്മൾ കണ്ണ് കെട്ടി വെച്ച് നടക്കില്ല. പുലിക്കാട്ടിൽ ആര്യവീറിന്റെയും എന്റെ ദേവപഞ്ചമിയുടെയും നല്ല അടാറ് റൊമാൻസ് കാണാനായിട്ട് കണ്ണ് തുറന്ന് നടക്കും. വേദ പറഞ്ഞതും ചേച്ചിക്ക് അതിനൊക്കെ വലിയ താല്പര്യമാണല്ലേ? നക്ഷത്ര ചോദിച്ചു. പിന്നല്ലാതെ, പ്രണയം മനസ്സിലില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകില്ല. അവൾ പറഞ്ഞതും ഞങ്ങൾക്കില്ലല്ലോ അങ്ങനെയൊന്നും. നിങ്ങളെ മനുഷ്യരായിട്ട് കൂട്ടാൻ പറ്റില്ലല്ലോ. നിങ്ങൾ ഈ പുലിക്കാട്ടിൽ ജീവിച്ചത് കൊണ്ട് നിങ്ങൾക്ക് പ്രണയമൊന്നും വരത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് മനുഷ്യർക്കെല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു വികാരമാണ് പ്രണയം. നിങ്ങൾ കാട്ടിൽ ജീവിക്കുന്നതല്ലേ, പ്രത്യേകിച്ച് പുലിക്കാട്ടിൽ. അതുകൊണ്ട് കാടിന്റെ ജീവിതമല്ലേ നിങ്ങൾക്ക് മക്കളെ. കാട്ടിൽ നിന്നും നാട്ടിലേക്ക് വരൂ, എന്നിട്ട് ആസ്വദിക്കൂ പ്രണയം എന്താണെന്ന്. അതിന് വേറെ എങ്ങും പോകേണ്ട, പുലിക്കാട്ട് വീട്ടിൽ തന്നെ നമുക്ക് കാണാം. ഇനി ആര്യവീറിന്റെയും ദേവപഞ്ചമിയുടെയും പ്രണയം അല്ല, പുലിക്കാട്ടിൽ രാജാവിന്റെ പ്രണയം. അത് വളരെ നാടകീയമായി വരദ പറയുന്നുണ്ട്. എന്നാൽ പിള്ളേരെല്ലാം മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. പെട്ടെന്നാണ് പെൺകുട്ടികളെല്ലാം അവിടെ നിന്നും മാറിപ്പോകുന്നത് കാണുന്നത്. എന്തുപറ്റി, നിങ്ങളിത് എവിടെയാ പോകുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് കയ്യും കെട്ടി അവളെ തന്നെ നോക്കി നിൽക്കുന്ന ആയുഷിനെ അവൾ കാണുന്നത്. അവനെ കണ്ടതും അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. അപ്പോഴേക്കും അവൻ അവളുടെ അടുത്തേക്ക് വന്നു.
നീ ഞങ്ങളുടെ സഹോദരിമാരെ വഴിതെറ്റിക്കോ? അവൻ ചോദിച്ചതും ഞാനോ? അവൾ വളരെ നിഷ്കളങ്കമായി, എങ്ങനെ വഴിതെറ്റിക്കാൻ? ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. പിന്നെ ഇവിടെ ഒരു പ്രസംഗം തന്നെ നടത്തിയല്ലോ പ്രണയത്തെക്കുറിച്ച്. മോൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തോന്നുന്നു, ആയുഷ് പറഞ്ഞതും അയ്യോ ഇപ്പൊ ഞാനൊക്കെ എന്ത്? പ്രണയത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ നിങ്ങളുടെ ഏട്ടനാണ് പുലി. ഏട്ടനോ? പിന്നല്ലാതെ കാണായിരുന്നു കുറച്ചു മുമ്പ് ഗാർഡനിൽ വെച്ചുള്ള നല്ല റൊമാൻറ്റിക് സീന്. സിനിമകളിൽ പോലും കണ്ടിട്ടില്ല. എത്ര ഭംഗിയാ നിങ്ങളുടെ ഏട്ടന്റെ റൊമാൻസ്. എന്തായാലും ഒരിക്കലും കാണുമെന്ന് കരുതിയ ഒരു കാഴ്ചയല്ലായിരുന്നു. എനിക്കിപ്പോ ഉറപ്പായി എന്റെ ദേവ ഹാപ്പി ആയിരിക്കും നിങ്ങളുടെ ഏട്ടന്റെ കയ്യില്, അവൾ പറഞ്ഞു. അത്രയും പറഞ്ഞ എന്നാ പിന്നെ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അവൾ നടക്കാൻ പോയതും അവൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. ഏട്ടത്തി മാത്രം ഹാപ്പിയായി മതിയോ? ഏട്ടത്തിയുടെ കൂട്ടുകാരി കൂടി ഹാപ്പി ആകണ്ടേ? അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ചോദിച്ചതും അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എനിക്കും അറിയാം നന്നായി പ്രണയിക്കാൻ. ഞാൻ പ്രണയിക്കുന്നു നിന്നെ. ആയുഷ് പറഞ്ഞത് കേട്ടതും അവൾ ഷോക്കടിച്ചതുപോലെ നിന്നു. അവൾ അനങ്ങുന്നില്ല. കണ്ണുമിഴിച്ച് അവനെ തന്നെ നോക്കി നിൽക്കുകയാണ് എന്ന് കണ്ടതും അവളുടെ കവിളിൽ പതിയെ തട്ടി. എന്താ ഇപ്പൊ പറഞ്ഞത്? അവൾ അവനോട് വീണ്ടും ചോദിച്ചു. അത് ഏട്ടനേക്കാൾ അത്രയ്ക്ക് പറ്റുമോ എന്നെനിക്കറിയില്ല. എന്നാലും മോശമല്ലാതെ പ്രണയിക്കാൻ എനിക്കും അറിയാം. ഞാൻ നിന്നെ പ്രണയിക്കട്ടെ എന്ന് ചോദിച്ചതാണ്. നിനക്കെന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാ നിന്നെ പ്രണയിക്കാൻ ഞാൻ റെഡിയാണ്. എന്നെ പ്രണയിക്കാൻ നീ റെഡിയാണോ? ആയുഷ് ചോദിച്ചതും ഞാനോ? ആ, നീ തന്നെ. നിനക്ക് എന്തായാലും എൻ്റെ ഏട്ടത്തിയെ ഒത്തിരി ഇഷ്ടമാണ്. എൻ്റെ ഏട്ടത്തിയുടെ ഒപ്പം ജീവിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാ പിന്നെ പുലിക്കാട്ടിലെ മരുമകളായിട്ട് ഈ എൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ നിനക്ക് സമ്മതമാണോ? അവൻ ചോദിച്ചതും അവൾ ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അവന്റെ കണ്ണുകളിലേക്ക് തന്നെ. അവനും അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് മറുപടി പറയണ്ട, ആലോചിച്ച് പറഞ്ഞാ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും നടന്നു. അവൾ ഭിത്തിയിലേക്ക് ചാരി തളർച്ചയോടെ അവനെ നോക്കിയിട്ട് ഇപ്പൊ കണ്ടത് കേട്ടത് സ്വപ്നമാണോ എന്ന് അവൾ ആലോചിച്ചു. ബ്രഹ്മമംഗലത്തെ മുകൾ നിലയിലെ റൂമിന്റെ ജനാലൽ കയറിയിൽ നിന്ന് ബ്രഹ്മദത്തൻ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അരുന്ധതി പിന്നിൽ നിന്നെത്തി. ഏട്ടാ, അവൾ വിളിച്ചു. ബ്രഹ്മദത്തൻ തിരിഞ്ഞു നോക്കിയില്ല. പഞ്ചമിയെ ഏട്ടൻ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അത്രയേറെ ഇഷ്ടമാണെങ്കിൽ എന്തുകൊണ്ട് ഏട്ടൻ ആര്യന് എതിരെ ഒന്നും ചെയ്യുന്നില്ല? അവളെ നേടാൻ ഏട്ടൻ എന്തുകൊണ്ട് ഒരു നീക്കവും നടത്തുന്നില്ല? ബ്രഹ്മദത്തൻ പതുക്കെയൊന്ന് ചിരിച്ചു. അത് വിജയത്തിന്റെ പുഞ്ചിരിയല്ല, അത് സഹനത്തിൻ്റെതായിരുന്നു എന്ന് അരുന്ധതിക്ക് തോന്നി. ആഗ്രഹം എന്നത് എല്ലാവരെയും കാണിക്കാനുള്ള വസ്തുവല്ല. അവൾ കണ്ണു ചുളിച്ചു. നിനക്കൊരു സംശയമുണ്ട്, ഞാൻ മൗനം പാലിക്കുന്നത് ദുർബലമായതുകൊണ്ടാണ് എന്ന്. അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് അവളെ നോക്കി. ദേവപഞ്ചമി ഒരു സ്ത്രീയല്ല എനിക്ക്, അവൻ പറഞ്ഞു. അവൾ ഒരു വിധിയാണ്. അരുന്ധതി ഞെട്ടി.
എനിക്കവളെ വേണം, പക്ഷേ ഇപ്പോഴല്ല. ആര്യൻ ഇപ്പോൾ അവളുടെ ലോകമാണ്, ബ്രഹ്മദത്തൻ പറഞ്ഞു. അവളുടെ സുരക്ഷ, അവളുടെ സന്തോഷം, അവളുടെ പേര് എല്ലാം അവനോട് ചേർന്നാണ്. അവനെ തകർക്കാൻ ശ്രമിച്ചാൽ അവൾ എന്നെ ജീവിതകാലം മുഴുവനും വെറുക്കും. അപ്പോ ഏട്ടൻ വിട്ടുകൊടുക്കുകയാണോ അവളെ? അരുന്ധതി ചോദിച്ചു. ബ്രഹ്മദത്തൻ പുഞ്ചിരിച്ചു. ഇല്ല, ഞാൻ കാത്തിരിക്കുകയാണ്, അവൻ പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.